വലിയൊരു മാറ്റം കൊണ്ടുവരുന്ന ഒരു ദിവസമാണ്. അപ്പൊ
അമൃത ബിഗ് ബോസ്.
ലാ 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 ലാ. നീ വീട് മൊത്തത്തിൽ പാക്ക് ചെയ്യുവാണോ ഗൈസ്? ഈ ടമ്പലൊക്കെ കൊണ്ടുപോവാന്നോ?
പുറത്തു
കരയരുത്.
പുറത്തു ഓടി.
എല്ലാം കാണിക്കട്ടെ. എത്ര ബാഗാ കൊണ്ടുവന്നേ? അയ്യോ ഗൈസ്, ഞാൻ ഷൂട്ട് കഴിഞ്ഞിട്ടാ വന്നതേ ഉള്ളൂ. ഷൂട്ട് കഴിഞ്ഞ് വന്ന് 10:30 കഴിഞ്ഞ് 10:45. നാളത്തേക്കുള്ള കൊറിയർ ഉണ്ടായിരുന്നു നമുക്ക്. അതൊക്കെ അയച്ചു കൊടുത്ത് അയച്ച് പാക്ക് ചെയ്തിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. ഇതാ നോക്ക് ഗൈസ്. അപ്പം ഇവിടെ അടുത്ത പാക്കിങ്. ഇനിയാണ് ഈ റൂം എൻ്റെ റൂമാണ് ഗൈസ്.
അമ്മ എടുത്തെന്ന് പറഞ്ഞ.
ആ, ഇപ്പൊ കൊടുക്കാം അമ്മയ്ക്ക്.
AC ഒക്കെ ഫിറ്റ് ചെയ്ത്.
ആ, AC ഒക്കെ ഫിറ്റ് ചെയ്ത് ഇതാണ് ഇനി എൻ്റെ അടുത്ത സ്റ്റുഡിയോ റൂം ആക്കാണ്ട റൂമാണിത്. അപ്പൊ പാക്കിങ് നടക്കട്ടെ ഗൈസ്. ഒരു രണ്ട് വാക്ക്, ഒരു രണ്ട് വാക്ക് പറ. അല്ലെങ്കിൽ വാങ്ങിയ, അല്ലെങ്കിൽ വാങ്ങിയ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. ഒരു എൻ്റെ പ്രേക്ഷകർക്ക് ആദ്യം ഫാൻ ഒന്ന് ഓഫ് ചെയ്തേ. ആ, ഫാൻ ഓഫ് ചെയ്ത്. ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. ഇനി ഒരു രണ്ട് വാക്ക് പറയൂ.
ഒന്ന് രണ്ട്.
അയ്യോ ഗൈസ്, ചിരിക്കൂ ഗൈസ്. ഉണ്ണിയുടെ കോമഡി കേട്ട് ചിരിക്കൂ ഗൈസ്. ദാ വരുന്നു അടുത്ത ഭദ്രകാളി ഗൈസ്. ഒരു ഈ റൂം എന്റെ റൂം.
അയ്യാ, ഇതെന്റെ റൂമിനി.
ഈ റൂം ഈ വീഡിയോ എടുത്തതിന് ശേഷം ബാക്കി ഞാൻ സംസാരിക്കും. കാരണം ഈ റൂം ഞാൻ ഓൾറെഡി ഞാൻ പറഞ്ഞു വെച്ചേക്കാണ്.
എന്നാ പിന്നെ അങ്ങനെ റൂമിൽ തരത്തില്ല.
എന്റെ റൂം.
കട്ടിലൊഴിയാൻ കാത്തിരിക്കുക.
AC ഉള്ള റൂം എന്നാ എനിക്ക്.
ആ, പിന്നെ ഇതിനെ ഈ ടിക്കറ്റ് എടുത്തോണ്ട് പോ. യെസ്, നമ്മൾ വിഷയത്തിൽ നിന്ന് തെന്നി മാറിപ്പോയി. ഇങ്ങോട്ട് വാ, രണ്ട് വാക്ക് പറഞ്ഞിട്ട് പോ. വീഡിയോ എടുത്തേ.
എടാ, ഇത് എന്ത് ഇന്ന് വല്ല നടക്കുമോ ഇന്ന്?
ഈ ബാഗ് കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ അതിന്റെ സാധനങ്ങൾ ഇതിനകത്ത്.
നീ പോടാ പുല്ലേ, നീ കൊറേ നിന്ന് ഒരാഴ്ച കൊണ്ട് കിടന്ന് packing, ഒരാഴ്ച കൊണ്ട്.
ഒരാഴ്ച കൊണ്ടാണ് ഇവിടുത്തെ പാക്കിങ് നടക്കുന്നത്.
അഴിച്ചിടും, കട്ടിലെടുത്തിടും, വീണ്ടും വെക്കും, കട്ടിലെടുത്തിടും. കാറ്റടി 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 കാറ്റടി, നേരം വെളുത്തോട്ട് ഇവിടെ കാറ്റടിയാ.
ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞ വലിയ പെട്ടി.
കാറ്റടി മീൻസ് ഈ ഒരു സംഭവത്തിനെയാണ് പുള്ളിക്കാർ ഉദ്ദേശിക്കുന്നത്.
ആ,
ഞാൻ പറഞ്ഞതാ വലിയൊരു പെട്ടി നോക്കി എടുക്കാം. അപ്പൊ പൈസയുടെ ഇത്
ഇനി ഇതിൽ കൂടെ എന്തുവാടാ വലിയ പെട്ടി? ഇതോ വീതിയുള്ള പെട്ടി താഴെ ഇരിക്കുന്നു.
വീതിയുള്ള പെട്ടി. ആ,
ആ,
അതിന് രണ്ട് വാക്ക് പറ, ഉറക്കം വരുന്നു. രണ്ട് വാക്ക് പറയൂ.
എന്താന്ന് പറയാ?
നമ്മുടെ നാടിനെ, നമ്മുടെ വീടിനെ, നിന്റെ ബെഡ്റൂമിനെ ഒക്കെ പറയും.
സഹൃദയരെ,
രണ്ട് വാക്ക് എന്റെ പ്രേക്ഷകർക്ക് പറ.
എനിക്ക് പോവാൻ താല്പര്യമൊന്നുമില്ല. എന്നെ വീട്ടിൽ
10-28 വയസ്സായി, 2 വർഷമായിട്ട് കഴിഞ്ഞ കല്യാണം കഴിക്കാനുള്ള ചെറുക്കൻ.
ഏയ്.
എന്നിട്ട് അവന് പോവാൻ വയ്യ.
അവന്റെ കൂടെ ഉള്ളവർക്കെല്ലാം മക്കള് ഈ രണ്ടെണ്ണമായി.
ആ, ഇരുന്നെണ്ണം അല്ലെങ്കിൽ ഓരോന്ന് വെച്ച് ആയിട്ടുണ്ട്.
ആര് പറഞ്ഞു?
അപ്പം അപ്പൊ എന്തുവാ, അവൻ സ്വന്തമായിട്ട് പഠിച്ച് പിന്നാണെങ്കി എന്ന് പറഞ്ഞ ആ ആരുടെ അതുകൂടെ പറ.
ആ, അങ്ങനെ പറ. ആരുടെയും
എടേ തല ഓറിയുന്ന എനിക്ക് ഫോൺ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കാൻ വയ്യ.
അപ്പൊ അല്ല, അപ്പം
ആ, ആ, ആ.
അവന്റെ അധികം നമ്മളെ എക്സ്പെൻസ് ഒന്നും ചെയ്യാത്ത എന്ന് വരുന്നത് നമ്മളെ കുടുംബത്തിൽ നിന്നും അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്നും അധികം പൈസ ഇറക്കാത്ത രീതിയിൽ അവൻ പഠിച്ച് വാങ്ങിച്ച് അവൻ അങ്ങനെ പോകുന്നതാണ്.
ഓ
അതിൽ നമുക്ക് അഭിമാനമുണ്ട്, വളരെ വളരെ സന്തോഷമുണ്ട് ഗൈസ്.
ഓ ഓ അത് ഏതുവഴി കൂടാ പറയുന്നത്?
എന്തുവാ എന്നെ കാണുന്നില്ലയോ?
ഓ കാണുന്നുണ്ട്.
അതുകൊണ്ട് നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
നന്ദി മാത്രമേ ഉള്ളൂ.
കാരണം ഇത്രയും ഒരു 2-3 വർഷം കൊണ്ട് തന്നെ എന്റെ പകുതി അക്കൗണ്ട് പൂജയാക്കി തന്നാലാണ്. ഇത് ഞങ്ങൾ പിടിച്ചോണ്ട് പോവോ? അപ്പൊ ഈ ഒരു ഞാൻ പെട്ടെന്ന് പോട്ടെ. അപ്പൊ രണ്ട് വാക്ക് എന്റെ പ്രഷർക്ക് വേണ്ടി പറ.
ഞാൻ വീഡിയോയിൽ ഇല്ലെന്ന് പറഞ്ഞ ആരും വീഡിയോ ഒന്നും കാണാതിരിക്കില്ല.
അയ്യോ അല്ല, അവന് കുറെ ഫാൻസുകളുണ്ട്.
താമസിക്കാതെ അവനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതായിരിക്കും. അങ്ങ് അവിടെയുള്ള സ്ഥലങ്ങളിലുള്ള വീഡിയോകളൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ
അറിയോ ഞാനില്ലാത്ത
അല്ലെ ഒറിയ നിങ്ങളാരും നോക്കുന്നത്?
പിന്നെ ഉണ്ണിയില്ലാത്തവന്റെ നേക്കുമ്പോ ഞങ്ങൾ ഒരേ സ്നേഹിച്ച് വളർത്തി ഇവനെ കല്യാണം കഴിപ്പിച്ച് കുട്ടികളുണ്ടാക്കി വിറ്റ് ഞങ്ങൾ അങ്ങനെ ജീവിക്കുന്നു ഗൈസ്.
ആ അവൻ
അപ്പൊ നമ്മൾ തൽക്കാലത്തേക്ക് ഗുഡ് നൈറ്റ് പറയുകയാണ്. ടാറ്റ പറ, ഗുഡ് നൈറ്റ് പറ ഗൈസ്. അപ്പൊ നമുക്ക് നാളെ നമ്മൾ, അതായത് നിങ്ങൾ അടുത്ത വീഡിയോ കാണുന്നത് എന്റെ ഫസ്റ്റ് ഇൻട്രൊഡക്ഷൻ എടുത്തിട്ടില്ല. നാളെ നമ്മൾ രാവിലെ ഇറങ്ങും. എനിക്ക് എന്റെ ലൈഫിലും വലിയൊരു മാറ്റം കൊണ്ടുവരുന്ന ഒരു ദിവസമാണ്. അപ്പൊ ഒപ്പം
അമൃത ബിഗ് ബോസിൽ
അപ്പൊ നിങ്ങളടുത്ത്
എന്തുവാ അത് ഇത്ര വലിയ പറയാനേ?
Big boss.
ലോകത്തെങ്ങും ഇല്ലാത്തൊരു കാര്യമാണ്.
അപ്പം അത് ഞാൻ ആദ്യമായിട്ട് പങ്കെടുക്കുന്നതുകൊണ്ട് എനിക്ക് അതിന്റെ ടെൻഷൻ പലതും ഉണ്ട് ഗൈസ്.
ആ ശ്ശെ, എന്റെ പൊന്നെ.
അപ്പം നമുക്ക് കാണാം. ടാറ്റ ബൈ.
ഉം.
ഇതാ ടാറ്റ പറയൂ. ടാറ്റാ.